കംപ്ലൈൻ്റ് ആയിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ സർവീസ് എക്സിക്യൂട്ടീവ്സ് ആയിട്ട് നിൽക്കുന്നവരും നമ്മളോട് അതേ ഒരു നല്ല രീതിയിലും പെരുമാറുന്നില്ല. നമ്മെന്ന് പറയുമ്പോൾ അതങ്ങനെയൊക്കെ ഉണ്ടാവും, ആ ഒരു സീനിലാണ് അവർ മറുപടി തന്നത്.
ഇതല്ല.
ഞാൻ ഓടിച്ചതിൽ എനിക്ക് നല്ല വണ്ടിയെന്ന് തോന്നിയേക്കുന്ന വണ്ടിയാണ്. ഞാനിത് കൊണ്ട് ഇടുക്കി മൂന്നാറൊക്കെ പോയിട്ടുമുണ്ട്. എടുക്കണ്ടായിരുന്നു എന്ന് തോന്നിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡീലറിൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് സർവീസിൻ്റെ ഒരു പ്രശ്നം വരുമ്പോൾ മാത്രം നമുക്ക് എടുക്കണ്ട എന്നുള്ളൊരു തോന്നൽ വന്നേച്ച്. ഇതിൻ്റെ ഹെഡൊക്കെ അഴിച്ചപ്പോഴാണ് നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ക്ലാമ്പ് ഉൾപ്പെടെ അവരടിച്ച് വളച്ച് വെച്ചേക്കണതും അത് തുരുമ്പ് പിടിച്ചിരിക്കുന്നതും ഈ പറയണ ഈ ഐറ്റത്തിൻ്റെ സോക്കറ്റൊക്കെ പൊട്ടിച്ച് വെച്ചേക്കണത്. അപ്പോൾ നമ്മൾ ഈ ഇഷ്യൂ ആയിട്ട് നമ്മൾ പലവട്ടം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴും ഇവർ പറഞ്ഞ തമാശയായിട്ട് പറഞ്ഞാണെന്ന് അറിഞ്ഞൂടാ, 98 വരെയും ചാർജ് ചെയ്താൽ മതിയെന്ന്.
Hi guys, welcome back to my channel. എൻ്റെ പേര് Nadeem Latheef. ഇപ്പോൾ നമ്മുടെ ചാനലിൽ ഞാൻ പല ഇലക്ട്രിക് വാഹനങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാറുണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രിക് വാഹന യൂസേഴ്സ് ഫേസ് ചെയ്യുന്ന ബുദ്ധിമുട്ടുകളെ പറ്റിയിട്ടൊക്കെ നമ്മൾ വീഡിയോസ് ചെയ്യാറുണ്ട്. നമ്മൾ ആ വീഡിയോസൊക്കെ ചെയ്യുന്നത് ഒരിക്കലും ഒരു ബ്രാൻഡിനെ താറടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ആ ഒരു ബ്രാൻഡ് അല്ലെങ്കിൽ ഡീലർഷിപ്പ് ഈ വീഡിയോ ഒക്കെ കണ്ടു കഴിയുമ്പോൾ അവരെ സർവീസ് കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ് ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. എയ്തറിൻ്റെ ഓലയുടെയൊക്കെ ഒരുപാട് നെഗറ്റീവ് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പൊതുവെ ഇലക്ട്രിക് സ്കൂട്ടറുകൾ റെക്കമെൻഡേഷൻ പലരും ചോദിക്കുമ്പോൾ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന രണ്ട് വണ്ടികളിൽ ഒരെണ്ണമാണ് ചേത്തക്ക്, ഒന്ന് iQube. കാരണം എയ്തർ ഓല കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കംപ്ലൈൻറ്റുകൾ വളരെ കുറവാണ്. പക്ഷേ ഇന്ന് എൻ്റെ കൂടെയുള്ള കസ്റ്റമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ എടുത്തിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്തിട്ടുള്ള ഒരാളാണ്. ഫേസ് ചെയ്തിട്ടുള്ളതെന്നല്ല, ഇന്നും ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. സോ നമുക്ക് ആ ഒരു സുഹൃത്തിൻ്റെ അനുഭവത്തിലേക്ക് പോവാം. ഗൈസ്, അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് അജയ് ആണ്. അജയുടെ സ്ഥലം ചെമ്പക്കരയാണ്. ഒരു iQube S ഓണറാണ്. അജയ് ആക്ച്വലി എന്നെ ടെലഗ്രാം വഴി ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്താണ്, ഈ ഒരു വാഹനം എടുത്തതിന് ശേഷം ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. സോ ആ ഒരു അനുഭവം കാര്യങ്ങളെല്ലാം അജയ് തന്നെ ഷെയർ ചെയ്യും. ഓക്കെ അജയ്, എന്തിനാണ് ആക്ച്വലി എന്നെ തന്നെ കോൺടാക്ട് ചെയ്യാനുള്ളൊരു കാരണം?
ചേട്ടൻ അത്യാവശ്യം ഞാൻ ചേട്ടൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ട്. അത്യാവശ്യം ജെന്യുവൻ ആയിട്ടുള്ള ഡീറ്റെയിൽസാണ് ചേട്ടൻ തരുന്നത്. സോ അത് കണ്ടപ്പോൾ ചേട്ടനോട് തന്നെ ഇത് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി.
നമ്മൾ അത്രയും ബുദ്ധിമുട്ട് ഫേസ് ചെയ്ത് കഴിയുമ്പോൾ മാത്രമായിരിക്കുമല്ലോ ഒരു കസ്റ്റമർ എന്ത് സാധനം വാങ്ങിച്ചാലും ഒരു യൂട്യൂബറെ സമീപിക്കണത്.
അതെ,
ഇപ്പോൾ ഈ ഒരു വാഹനം എടുത്തിട്ട് എത്ര നാളായിട്ടുണ്ട്?
ഞാനിതെടുത്തിട്ട് ഒരു 1.5 കൊല്ലം,
1.5 കൊല്ലമായിട്ടുണ്ട്. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇപ്പം 22,500 സംതിങ് ഓടിയിട്ടുണ്ട്.
22,500. ഇതുവരെ ഈ ഒരു വാഹനത്തിലും ഇതിൻ്റെ സർവീസ് കാര്യങ്ങളെല്ലാം തൃപ്തനാണോ?
വാഹനത്തിൽ ഞാൻ തൃപ്തനാണ് എന്ന് പറഞ്ഞാൽ വണ്ടി എനിക്ക് ഡെലിവറി ചെയ്തപ്പോൾ എനിക്ക് ഓക്കെ ആയിരുന്നു, വണ്ടി നീറ്റ് വണ്ടിയായിരുന്നു. പക്ഷെ എപ്പം ഞാൻ സർവീസിന് കയറ്റിയ അപ്പം തൊട്ട് ഇതിൻ്റെ പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ എത്ര കിലോമീറ്ററാണ് ആയപ്പോഴാണ് ആദ്യത്തെ പ്രശ്നം സ്റ്റാർട്ട് ചെയ്യണത്? എന്തായിരുന്നു പ്രശ്നം?
ആദ്യത്തെ പ്രശ്നം സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഡെലിവറി എടുത്ത് മോസ്റ്റ്ലി ഒരു 2 വീക്സ് കഴിഞ്ഞപ്പോഴാണ് ഫസ്റ്റ് പ്രശ്നം സ്റ്റാർട്ട് ചെയ്തത്. അത് പിന്നെ നോർമൽ സോഫ്റ്റ്വെയർ ബഗ്ഗായിട്ടാണ് പറഞ്ഞയച്ചത്. പിന്നെ ഫസ്റ്റ് സർവീസിന് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവർ ഇതിൻ്റെ ഹെഡൊക്കെ അഴിച്ചായിരുന്നു. ഹെഡൊക്കെ അഴിച്ചപ്പോൾ ഇതിൻ്റെ വൈബ്രേഷൻസ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. എന്ന് പറഞ്ഞാൽ പ്രോപ്പറായിട്ട് ഫിക്സ് ചെയ്യാത്തതിൻ്റെ ഒരു വൈബ്രേഷൻസ്. പലവട്ടം ഷോറൂമിൽ ചെന്ന് കാര്യങ്ങൾ പറഞ്ഞു, എന്നിട്ട് അവർ ചെയ്യാതെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളിത് അയച്ചു, നമുക്ക് തന്നെ ചെയ്യാന്നുള്ള രീതിയിൽ ഇതിൻ്റെ ഹെഡൊക്കെ അഴിച്ചപ്പോഴാണ് നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ക്ലാമ്പ് ഉൾപ്പെടെ അവരടിച്ച് വളച്ച് വെച്ചേക്കണതും അത് തുരുമ്പ് പിടിച്ചിരിക്കുന്നതും ഈ പറയണ ഈ ഐറ്റത്തിൻ്റെ സോക്കറ്റൊക്കെ പൊട്ടിച്ച് വെച്ചേക്കണത്. അതിപ്പോഴും ആ പ്രശ്നമുണ്ട്. ഓടിക്കുമ്പോഴത്തേക്ക് വൈബ്രേഷൻസ് ഉണ്ട്, അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്.
അത് സർവീസ് സെൻറ്ററിലപ്പോൾ കാണിച്ചവരെ പറഞ്ഞില്ലേ, ചോദിച്ചില്ലേ
പറഞ്ഞ് ഞാൻ വീഡിയോ ഉൾപ്പെടെ എടുത്ത് അവിടെ അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അവർ ജസ്റ്റ് ആ പൊട്ടിച്ച് കളഞ്ഞ എന്താ പറയുക തുരുമ്പ് പിടിച്ചെന്ന് പറഞ്ഞേക്കണ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ടച്ച് ആൻഡ് പോളിഷ് മാത്രം ചെയ്ത് തന്നിട്ടുള്ളൂ,
പൊട്ടിപ്പോയതിനൊക്കെ?
ഒന്നും ചെയ്തിട്ടില്ല. അതേമാതിരി തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചേക്കുവാണ്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. മാറ്റി തന്നാന്ന് പറഞ്ഞപ്പോഴും അവർ ഒന്നും അതിനുള്ള ഒരു ഇത് സൊല്യൂഷൻ തന്നില്ല.
ഏതാണ് ഡീലർഷിപ്പ് എന്ന് പറയാൻ പറ്റുമോ ബുദ്ധിമുട്ടില്ല എങ്കിൽ?
ഡീലർഷിപ്പ് വൈറ്റിലുള്ള കൊച്ചിൻ TVS ആണ്.
ഓക്കെ, അത് അങ്ങനെ അവർ ടച്ചപ്പൊക്കെ ചെയ്ത് ശരിയാക്കി കഴിഞ്ഞിട്ട് പിന്നെന്താണ് അടുത്ത പ്രശ്നം വന്നത്?
അടുത്ത പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഡ് ഗാർഡില്ലേ, മഡ് ഗാർഡ് പൊതുവെ എല്ലാ ഐക്യൂബിൻ്റെ ലൂസാവും ബൈ the run.
ആ ആ
ഇതിൻ്റെ ഇവിടെ ഒരു ബോൾട്ട് വരുന്നുണ്ട്, ഇവിടെയും ബോൾട്ട് വരുന്നുണ്ട്, രണ്ട് സൈഡിലുമായിട്ട്. സോ ഇവിടുത്തെ ലൂസാവും ഓട്ടോമാറ്റിക്കലി റണ്ണ്. ഇത് ഞാൻ അറിയുന്ന വേറൊരു iQube ഓണറിൽ നിന്നാണ് ഞാൻ അറിയുന്നത്. പുള്ളി ഞാൻ ഇങ്ങനെ പോണ സമയത്ത് തന്നെ തടഞ്ഞു നിർത്തി സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ലൂസാവും, ലൂസായി ഇത് ആടി കഴിയുമ്പോഴത്തേക്ക് ഈ ക്ലാമ്പ് പൊട്ടും. പുള്ളി കാണിച്ചു തന്നപ്പോഴാണ് ഈ സൈഡിൽ ക്ലാമ്പ് ഇല്ല ഓൾറെഡി എൻ്റെ വണ്ടിക്ക്, ഈ ഒറ്റ സൈഡിൽ മാത്രം പിടിച്ചാണ് വണ്ടി ഓടിക്കൊണ്ടിരുന്നത് വെച്ച്.
ഓടിക്കൊണ്ടിരുന്നത്
സോ ഇതും പൊട്ടിപ്പോയി. ഇപ്പം സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഓടണ സമയത്ത് ഈ സാധനം കിടന്ന് വൈബ്രേറ്റ് ചെയ്ത് ഫുള്ള് വൈബ്രേഷനാണ്.
വൈബ്രേഷൻ. അത് സർവീസ് സെൻറ്ററിൽ കാണിച്ചില്ലേ? അത്
സർവീസ് സെൻറ്ററിൽ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഇതാണ് പറഞ്ഞത്. പിന്നെ ഒരു സൊല്യൂഷൻ പറഞ്ഞ് ഇവിടെ നിന്നൊരു ഹോളിട്ട് സ്ക്രൂ ചെയ്ത് തരാന്നൊക്കെ പറഞ്ഞു.
അടിപൊളി, അവർ ചെയ്തു തരും.
അവരങ്ങനെ ചെയ്ത് തരാമെന്നാണ് പറഞ്ഞത്.
വാറണ്ടീനെ ബാധിക്കുമോ?
വാറണ്ടീനെ ബാധിക്കും, അതും അവർക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞു.
അടിപൊളി. അത് കഴിഞ്ഞ അടുത്ത പ്രശ്നം എന്താണ്?
അടുത്ത പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100% ചാർജ് ചെയ്ത് നമ്മൾ റോട്ടിൽ ഓടിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒരു ചെറിയൊരു കുഴി ചാടിക്കഴിഞ്ഞാൽ വണ്ടി ഫുള്ളി കട്ട് ഓഫ് ആയി പോകും. 100% മാത്രമേ ഉള്ളൂ കേട്ടോ അത്. അപ്പോൾ ഞാൻ ഈ ഇഷ്യൂ ആയിട്ട് 2-3 തവണ അങ്ങോട്ട് ചെന്ന്, അപ്പോൾ 99 ആവില്ല, 100 നേരെ 98ലോട്ടാണ് പോകുന്നത്.
അപ്പോൾ ഒരു 99 ആയാൽ പ്രശ്നമില്ല. ആ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
എല്ലാ ഐക്യൂബിൻ്റെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ 98 ആയിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല. അപ്പോൾ നമ്മ ഈ ഇഷ്യൂ ആയിട്ട് നമ്മൾ പലവട്ടം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴും ഇവർ പറഞ്ഞ തമാശയായിട്ട് പറഞ്ഞാണെന്ന് അറിഞ്ഞൂടാ, 98 വരെയും ചാർജ് ചെയ്താൽ മതിയെന്ന്.
അടിപൊളി.
അപ്പോഴത്തേക്ക് ആ ഇഷ്യൂ ഉണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞു.
അല്ല, അങ്ങനെ അത് പാടില്ലല്ലോ.
അപ്പോൾ നമ്മ പ്രോപ്പറായിട്ട് പറഞ്ഞ് വീണ്ടും ഒന്നുകൂടി പറഞ്ഞു കഴിയുമ്പോൾ വണ്ടി അവിടെ വെച്ച് കഴിഞ്ഞിട്ട് വീണ്ടും സെയിം. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലാത്തതുകൊണ്ട് പിന്നെ കൊടുക്കാറില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് സർവീസിൽ നിന്ന് പിന്നെ നേരിട്ട് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബ്രേക്കില്ലേ, ബ്രേക്കിൻ്റെ ഫ്ലൂയിഡ് അവർ ടോപ്പപ്പ് ചെയ്യാൻ നേരത്ത് ലിക്വിഡ് എയർ കയറിയിട്ടുണ്ട്. സോ ബ്രേക്ക് പിടിക്കുമ്പോൾ ഭയങ്കര കല്ലപ്പായിരിക്കും. ഇപ്പോഴും കൂടി ഇന്നലെ ഞാൻ വണ്ടി സർവീസിന് കൊടുത്തിട്ട് എനിക്ക് കിട്ടിയതാണ്. ഇപ്പോഴും ആ സെയിം ഇഷ്യൂ തന്നെയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ ഒരു ചെറിയൊരു ഡിസ്റ്റൻസ് ഒരു 50 മീറ്റർ ഓടിച്ചാൽ പോലും നമ്മുടെ ഡിസ്ക് പാഡ് ഇങ്ങനെ ഇരുന്ന് പഴുത്ത് ഇതാവും.
പഴുത്ത്. അപ്പോൾ അജയ് എന്നെ കഴിഞ്ഞ ആഴ്ചയാണ് കോണ്ടാക്ട് ചെയ്തത്.
അതെ
അജയ് എന്നെ കോണ്ടാക്ട് ചെയ്ത ഉടനെ എനിക്ക് പരിചയമുള്ള ഒരാളെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പൊതുവേ ഞാൻ പെയ്തറാണെങ്കിലും ഓലയാണെങ്കിലൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ എനിക്ക് കോണ്ടാക്റ്റുകളുണ്ടെങ്കിൽ ഞാൻ വിളിച്ച് അവരുടെ അടുത്ത് പറയാറുണ്ട്.
അതെ.
അപ്പം അതുകൊണ്ടാണ് ഞാൻ TVSൽ എനിക്ക് പരിചയമുള്ള ഒരാളെ വിളിച്ച് പറഞ്ഞത്. ഞാനത് വിളിച്ചതിന് ശേഷം എന്തായിരുന്നു അവരുടെ പ്രതികരണം?
വിളിച്ചതിന് ശേഷം ആള് എൻ്റെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ചു. ഞാൻ കാര്യങ്ങൾ പുള്ളീനോട് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിറ്റേ ദിവസം ആൾക്കാർ വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് എന്തൊക്കെയാണ് എൻ്റെ പ്രശ്നം എന്നുള്ളത്. പക്ഷെ ആ സർവീസിൽ നിന്ന് ആൾ വിളിച്ചിട്ട് പ്രശ്നം ചോദിക്കുന്നത് ബ്രേക്കിന് എന്താ പ്രശ്നം എന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. ഞാൻ ഓരോ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ എനിക്ക്
ആക്ച്വലി ഉണ്ടായിരുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ റിലേ എന്തോ ലൂസായിട്ട്,
റിലേ എന്തോ ലൂസായിട്ട് ബേൺ ആയിപ്പോയി സാധനം. രണ്ട് റിലേ ഉള്ളതും രണ്ടും കത്തിപ്പോയി എന്നാണ് അവർ പറയുന്നത്. എന്താണ്
അപ്പോൾ വണ്ടിയുടെ ബോഡിയിൽ നമ്മളൊന്ന് തട്ടിക്കഴിഞ്ഞാൽ വണ്ടി ഓഫായി പോകും,
വണ്ടിയുടെ ബോഡിയിൽ നമ്മൾ ജസ്റ്റ് ഈ ഫുഡ് റെസ്റ്റ് പോലും നമ്മൾ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ തന്നെ വണ്ടി ഫുള്ളി ഷട്ട് ഡൗൺ ആയി പോകും, അണ്ട് റീസ്റ്റാർട്ടായി വരും.
ഷട്ട് ഡൗൺ ആയിപ്പോയി, റീസ്റ്റാർട്ട് ആയി.
അതാണ് പ്രശ്നം, അതായിരുന്നു പ്രശ്നം.
അതായിരുന്നു പ്രശ്നം.
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴും ഇവർക്ക് എന്താണ് പ്രോപ്പർ പ്രോബ്ലം ഒന്നും അറിഞ്ഞൂടാ. ഇപ്പം ഞാൻ വണ്ടി അവിടെ ചെന്ന് എടുത്തപ്പോഴും ചോദിച്ചപ്പോഴും അവർക്കൊരു എക്സ്പ്ലനേഷൻ അതിൽ തരാനില്ല ഒന്നും.
അപ്പോൾ അതിന് അന്ന് അത് ചെന്നിട്ട് പിന്നെ അവർ അതിന് ശേഷമാണ് ഈ ബ്രേക്ക് ഫ്ലൂയിഡൊക്കെ അഡ്ജസ്റ്റ് ചെയ്തത്.
ബ്രേക്ക് പാഡ് മാറിയായിരുന്നു. ബ്രേക്ക് പാഡ് മാറിയപ്പോൾ അവർ ടോപ്പപ്പ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇപ്പോൾ വീണ്ടും കല്ലപ്പായി. ഞാൻ ഈ സാധനം പുറത്തൊരു കടയിൽ കൊടുത്തിട്ട് ബ്രേക്ക് ഫ്ലൂയിഡ് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് എങ്ങനെ വണ്ടി ഡെലിവറി ചെയ്തപ്പോൾ ബ്രേക്ക് ഇരുന്ന് വെച്ചാൽ ആ ഒരു ഇതിൽ തന്നെ ഫിനിഷിങ്ങിന് നമുക്ക് ബ്രേക്ക് കിട്ടും. ഇതിപ്പോൾ അവിടെ കൊടുത്തിട്ട് അവർ അത്രയും കൂടി ഇതായിട്ട് ചെയ്യുന്നില്ലത്.
അപ്പോൾ അജയ് പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഉള്ളവർക്ക് തന്നെ ഇതിനെപ്പറ്റി ഒരു പ്രശ്നം വരുമ്പോൾ ഒരു ഐഡിയ ഇല്ല എന്നാണ്.
ഞാൻ പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് TVSൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആളെൻ്റെ അടുത്ത് പറഞ്ഞാൽ ഇവിടെ iQube service ചെയ്യുന്നവർക്ക് ശരിക്കും സർവീസ് ചെയ്യാൻ അറിയില്ല എന്ന് അവർ എന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ മാതിരി ബ്രോ എനിക്കൊരു നമ്പർ തന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആ പുള്ളീനെ കോണ്ടാക്ട് ചെയ്തപ്പോഴും ആ ബ്രോ തന്നെ എൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ടായി, ഇവിടെ സർവീസ് മോശമായിരിക്കാം, അതും പുള്ളി അംഗീകരിച്ച് തരുന്നുണ്ട്. പക്ഷേ സ്ലോട്ട് കിട്ടാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ 4000 കൂടുമ്പോഴാണ് സർവീസ് ചെയ്യണ്ടേ. അപ്പോൾ 4000-ൽ നമ്മൾ വിളിച്ച് ബുക്ക് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു മാസം ഒന്നര മാസം കഴിഞ്ഞാലേ നമുക്ക് സ്ലോട്ട് കിട്ടത്തുള്ളൂ. അതേമാതിരി ടൈറ്റാണ് നമുക്ക് ഐക്യൂവിൻ്റെ സർവീസ് കിട്ടുക എന്നുള്ളത്.
അത്രയും വണ്ടികൾ ഇറങ്ങിയിട്ടുണ്ട് ഉണ്ടല്ലേ?
അതെ അതെ, അത്രയും വണ്ടികൾ ഇറങ്ങി. പിന്നെ എനിക്ക് പേഴ്സണലി വണ്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എൻ്റെ പരിചയത്തിലുള്ള ഒരു 4 പേര് തന്നെ ഞാൻ റെഫർ ചെയ്ത് വണ്ടി എടുത്തിട്ടുണ്ട്. പക്ഷെ അവർക്കും ഇതേമാതിരി ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ട്.
അല്ല, വണ്ടികളാകുമ്പോൾ പൊതുവേ ഇഷ്യൂസ് വരും.
ഞാൻ ഇലക്ട്രിക്കിലോട്ട് കയറിയപ്പോൾ എനിക്കറിയാമായിരുന്നു എന്തായാലും സോഫ്റ്റ്വെയർ ഇഷ്യൂസ് ഉണ്ടാവും, സ്റ്റാർട്ടിങ് ആണല്ലോ. സോ നമുക്കത് മനസ്സിലാക്കാം.
അതെ, അല്ല, ഏതൊരു വണ്ടി എടുത്താലും നമുക്ക് ഇഷ്യൂസ് ഉണ്ടാവും.
ആ
പക്ഷേ അത് എങ്ങനെ ഒരു കമ്പനി സോർട്ട് ഔട്ട് ചെയ്ത് തരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇത് സൊല്യൂഷൻ.
ആ അതെ.
പക്ഷേ അവർക്ക് ഈ പറയുന്ന പോലെ ഒരു പ്രശ്നം നമ്മൾ പറയുമ്പോഴത്തേക്കും വണ്ടി കൊണ്ടുപോയി കൊടുത്തിട്ട് പോലും എന്താണ് സംഭവിച്ചത് എന്ന് പറയാൻ പറ്റുന്നില്ല എങ്കിൽ അവർക്ക് പ്രോപ്പറായിട്ടുള്ള ട്രെയിനിങ് ഇല്ല.
പിന്നെ കംപ്ലൈൻ്റ് ആയിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ സർവീസ് എക്സിക്യൂട്ടീവ്സ് ആയിട്ട് നിൽക്കുന്നവരും നമ്മളോട് അതേ ഒരു നല്ല രീതിയിലും പെരുമാറുന്നില്ല. നമ്മെന്ന് പറയുമ്പോൾ അതങ്ങനെയൊക്കെ ഉണ്ടാവും, ആ ഒരു സീനിലാണ് അവർ മറുപടി തന്നത്.
ഇതെല്ലായിടത്തും ഉള്ളതാണ്. ഒരുമാതിരി നമ്മൾ അവരുടെ ചെലവിൽ വണ്ടി എടുത്ത പോലത്തെ ഒരു വർത്താനമായിരിക്കും എല്ലായിടത്തും ഉള്ളതല്ലേ?
അതെ, പക്ഷേ എൻ്റെ കൂട്ടുകാരന് ഈത്തറുണ്ട്. പക്ഷേ അത്രയും വില കൊടുത്ത് എനിക്ക് എടുക്കാൻ താല്പര്യമില്ലാഞ്ഞതുകൊണ്ടാണ് ഞാൻ ആ വണ്ടി എടുക്കാഞ്ഞത്. പക്ഷേ അവന് ചെറിയ ചെറിയ ഇഷ്യൂസ് വരുന്നത് അവർ പക്കയായിട്ട് അവരുടെ ഭാഗത്താ തെറ്റെന്നുള്ള രീതിയിൽ സംസാരിച്ച് സംഭവങ്ങൾ പെട്ടെന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ നേരെ മറിച്ച് ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ അത് നിങ്ങളെ അതങ്ങനെയാണ്, ആ സീനിലാണ് ഇവരുടെ ടോക്ക്. പിന്നെ എന്ത് പറഞ്ഞാലും വലിയ റിയാക്ഷൻസ് ഒന്നുമില്ല.
ഒരു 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 വില തന്നെ ഇല്ല അല്ലേ നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് വണ്ടി മേടിച്ചു.
അതെ അതെ, തീരെ ഇല്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വണ്ടി ഇത്രയും രൂപ കൊടുത്തെടുത്ത്, ഈ ഇലക്ട്രിക് വണ്ടി എന്ന് പറഞ്ഞാൽ പൊതുവേ സൈലൻ്റ് അല്ലേ. ഞാൻ പക്ഷേ ഈ വണ്ടിയും കൊണ്ട് പോകുമ്പോഴത്തേക്കും ഒച്ചയും ബഹളവും കാര്യങ്ങളുമാണ്. ഒന്ന് ഹെഡിൻ്റെ അവിടെ ഒച്ച വരുന്നത്, പിന്നെ ഈ മഡ്ഗാർഡ് അടി. ഇപ്പം ബ്രേക്ക് പിടിച്ച് കഴിഞ്ഞാൽ പണ്ട് സൈക്കിളൊക്കെ പിടിച്ച് നിർത്തുമ്പോഴത്തേക്കും ഒരു ഒച്ച വരില്ലേ, അതേമാതിരത്തെ ഒരു ഒച്ചയാണ് ഇപ്പം കിട്ടുന്നത് ബ്രേക്കിൻ്റെ ഇഷ്യൂസ്.
അല്ല, പൊതുവേ കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞാൽ ഏത് വാഹനങ്ങൾക്കും വരും. ഇപ്പോൾ എൻ്റെ ഇത് റിലേറ്റഡ് ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ഓല റിലേറ്റഡ് പ്രശ്നങ്ങൾ ഇട്ടിട്ടുണ്ട്, iQube ആദ്യമായിട്ടാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ കംപ്ലൈൻറ്റുകൾ ഏത് വണ്ടിക്കാണേലും വരും. പക്ഷേ കമ്പനികളത് ശരിയാക്കി കൊടുക്കുന്നതിലാണ് കാര്യം. കാരണം പലർക്കും ഈ പറയുന്ന പോലെ ഇതറിലാണെങ്കിലും ഓലയിലാണെങ്കിലും ഒക്കെ ഒരുപാട് സർവീസ് റിലേറ്റഡ് പ്രശ്നങ്ങളുണ്ട്. എസ്പെഷ്യലി ഓലയിൽ നമ്മൾ പറയേണ്ട ആവശ്യമില്ല. മേ ബി iQube ഈ അവർ പ്രതീക്ഷേനേക്കാളും കൂടുതൽ വണ്ടികൾ പെട്ടെന്ന് ഒരുപാടെണ്ണം ഇങ്ങനെ ഇറങ്ങിയതുകൊണ്ടായിരിക്കും അതിനുള്ള ഫെസിലിറ്റി കാര്യങ്ങളൊന്നും ഇല്ലാത്തത്.
അതെ, ഇത് അത്യാവശ്യം ഞാൻ ഓടിച്ചതിൽ എനിക്ക് നല്ല വണ്ടിയെന്ന് തോന്നിയേക്കുന്ന വണ്ടിയാണ്. ഞാനിത് കൊണ്ട് ഇടുക്കി മൂന്നാറൊക്കെ പോയിട്ടുമുണ്ട്. നല്ല കംഫർട്ട് യാത്ര എനിക്ക് കിട്ടിയിട്ടുള്ളത്. എനിക്കിഷ്ടമാണ് ഈ വണ്ടി. ഇപ്പോഴും പറയാം, എനിക്ക് വണ്ടീനോടൊരു കുഴപ്പമില്ല, വണ്ടി ഓക്കെയാണ്.
അപ്പോൾ വേറൊരു ഡീലർഷിപ്പിലേക്ക് പോയി നോക്കാൻ പാടില്ലായിരുന്നു?
വേറൊരു ഡീലർഷിപ്പ് എന്ന് പറഞ്ഞാൽ എറണാകുളത്ത് നമുക്ക് വേറെ
ഇപ്പോൾ ആലുവയിലൊക്കെ തുടങ്ങി സർവീസ് ഇല്ല ആലുവയിലൊന്നും.
വേറെ ഞാൻ നോക്കിയിട്ടൊന്നും കിട്ടിയിട്ടില്ല.
ഇല്ല അല്ലേ?
മോസ്റ്റ്ലി എറണാകുളത്ത് കൊച്ചിൻ TVS ആണ് ചെയ്യുന്നത്.
ഓക്കെ. ഇപ്പം ഞാൻ അന്വേഷിച്ചപ്പോൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 മാസം ടൈം എടുക്കും സർവീസ് സെൻറ്റർ ഓപ്പൺ ചെയ്യാമെന്ന് പറഞ്ഞത്.
അതെ,
അപ്പോൾ പൊതുവേ ഇപ്പോൾ സർവീസ് ഇപ്പോൾ നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ പറഞ്ഞു, സർവീസ് ഓരോ 4000 കിലോമീറ്ററിലാണ്.
4000 കൂടുമ്പോഴാണ് നമുക്ക് സർവീസിങ് കിട്ടുന്നത്.
എത്ര രൂപ വരും ഒരു സർവീസിന്?
നമുക്ക് 540 രൂപ ആ റേഞ്ചിലൊക്കെ നമുക്ക് സർവീസ് എമൗണ്ട് മേടിക്കും അവർ.
ബ്രേക്ക് പാഡൊക്കെ മാറാനാണെങ്കിൽ
ബ്രേക്ക് പാഡാണെങ്കിൽ ഈ തവണ മാറിയതിൽ എനിക്കൊരു 1075 രൂപയായി ബ്രേക്ക് പാഡും സർവീസ് കോസ്റ്റും കൂടി.
സർവീസ് കോസ്റ്റ് ഉണ്ട്, അത്രേ ഉള്ളൂ സർവീസ് കോസ്റ്റ് അല്ലേ?
ആ
പിന്നെ പൊതുവേ എന്തായാലും നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ചോദിക്കുന്നതാണ്, സസ്പെൻഷൻ കംഫർട്ടൊക്കെ എങ്ങനെയുണ്ട്? എനിക്ക് തോന്നുന്നത്
സസ്പെൻഷൻ ഒക്കെ ഓക്കെയാണ്. പിന്നെ സസ്പെൻഷൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് വണ്ടി മേടിച്ചപ്പോഴേ ചെറിയൊരു റസ്റ്റിങ് ഇഷ്യൂ സസ്പെൻഷനിലുണ്ടായി. അപ്പോൾ ഞാനതൊന്ന് മാറ്റിത്തരണം എന്ന് പറഞ്ഞായിരുന്നു, അല്ലെങ്കിൽ ഒന്ന് മര്യാദക്ക് റീടച്ച് ചെയ്ത് തരണമെന്ന് പറഞ്ഞു. പക്ഷേ അവരതൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോഴും അത് തുരുമ്പ് പിടിച്ചു തുടങ്ങി.
എവിടെയാണ് റെസ്റ്റിങ്? ആ, തുരുമ്പെടുത്ത് തുടങ്ങിയിട്ടുണ്ടല്ലേ. ഇപ്പോൾ ഒരു ഇലക്ട്രിക് വാഹനമായാലും iQube ആണെങ്കിലും എടുക്കണ്ടായിരുന്നു എന്നപ്പോഴേലും തോന്നിയിട്ടുണ്ടോ?
എടുക്കണ്ടായിരുന്നു എന്ന് തോന്നിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡീലറിൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് സർവീസിൻ്റെ ഒരു പ്രശ്നം വരുമ്പോൾ മാത്രം നമുക്ക് എടുക്കണ്ട എന്നുള്ളൊരു തോന്നൽ വന്നേച്ചത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എയ്ത്തർ വല്ലതും പോയി എടുത്താൽ മതി എന്നുള്ളൊരു ചിന്ത ഉണ്ടായി.
അത് നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ,
കാര്യം ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ എടുത്തിട്ട് ഈ 1.5 കൊല്ലം ഞാൻ ഈ ബുദ്ധിമുട്ടും വെച്ചിട്ട് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ഇതെടുക്കണ്ടായിരുന്നു എന്ന്. പക്ഷേ വണ്ടി പേഴ്സണലി എനിക്ക് ഓക്കെ ആണ്, വണ്ടി
അതായത് എല്ലാവരെയും പോലെ തന്നെ വണ്ടി കണ്ടീഷനായിട്ട് ഓടുമ്പോൾ നമ്മൾ ഹാപ്പിയാണ്. പക്ഷേ സർവീസ് റിലേറ്റഡ് ബുദ്ധിമുട്ട് വരുമ്പോൾ നമുക്ക് പുല്ല് വേണ്ടായിരുന്നു എന്നുള്ളൊരു തോന്നൽ വരുന്നല്ലേ.
ഹാപ്പിയാണ്. അതെ അതെ.
വേറെ ഇപ്പോൾ iQube ഇപ്പോൾ എടുക്കാനിരിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ചോദിക്കുകയാണെങ്കിൽ അജയ് എന്താണ് പറയുക?
iQube ഞാൻ ഒരിക്കലും എടുക്കണ്ടെന്ന് പറയില്ല. കാര്യം അത്യാവശ്യം നല്ല വണ്ടിയാണ്. എയ്ത്തറൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചും കൂടി ട്രാവലിംഗ് കംഫർട്ട് കിട്ടും. വൈബ്രേഷൻ ഫ്രീ ആണ് കുറച്ചും കൂടി. പക്ഷേ ഈ വൈബ്രേഷൻ ഫ്രീ വണ്ടി നമുക്ക് എടുക്കുന്ന സമയത്ത് മാത്രമേ അത് കിട്ടുന്നുള്ളൂ. നമ്മ ഒരു സർവീസ് സ്റ്റേഷനിൽ കയറ്റി കഴിഞ്ഞാൽ അവിടെ ഇവിടെയും വൈബ്രേഷൻസ് വരും, അങ്ങനത്തെ കുറച്ച് ഇഷ്യൂ. ഇപ്പം സർവീസ് നന്നായി കഴിഞ്ഞാൽ ഓക്കെയാണ്,
ഓക്കെ. ഇപ്പോൾ സർവീസ് സെൻറ്ററിൽ കയറ്റണ വരെ വണ്ടിക്ക് ഒരു പ്രശ്നം ഉണ്ടായിട്ട്
ഒരു കുഴപ്പമില്ല, പക്കാ വണ്ടിയാണ്. എന്ന് പറഞ്ഞാൽ നല്ല സുഖമാണ് ഓടിക്കാൻ.
സർവീസ് സെൻറ്ററിൽ കയറ്റിയതിന് ശേഷം
കയറിയതിന് ശേഷം വണ്ടിക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്.
അത്രയും ബുദ്ധിമുട്ട് ഫേസ് ചെയ്തുകൊണ്ടാണ് അവസാനത്തെ ഒരു, സാധാരണ എല്ലാവരും അവസാനം എന്ന് പറഞ്ഞാൽ കോർട്ടിലേക്കൊക്കെ പോയത്. പിന്നെ അതിലൊക്കെ നമുക്ക് ഈ എന്താ പറയുക ഒരുപാട് നൂലാമാലകൾ സമയവും കാശൊക്കെ വേസ്റ്റ് ഉള്ളതുകൊണ്ടാണ് അവസാനത്തെ ഒരു
അതെ അതെ. നമ്മ ഈ കോട്ടിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഡെയിലി കാര്യങ്ങളൊന്നും പിന്നെ നടക്കൂല, അതിൻ്റെ പുറകെ കുറേ നടക്കണം.
നടക്കൂല. ആ ഹാ ഹാ. അപ്പോൾ അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ ഇടാമേ.
സോഷ്യൽ മീഡിയയിൽ എന്ന് പറഞ്ഞാൽ എടുക്കുന്നവർ കുറച്ചറിയട്ടെ എന്നുള്ളൊരു ഇതുണ്ട്.
ആ ഹാ ഹാ. ഇങ്ങനെയാണ് കാര്യങ്ങൾ എന്നുള്ളത് വണ്ടി
കാര്യം iQube owners ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഈ മെയിനായിട്ടുള്ള ഈ മഡ്ഗാർഡാണ്. മഡ്ഗാർഡിൻ്റെ ഇത് ലൂസാവും ഏത് iQube ആണെങ്കിലും. അപ്പോൾ ജസ്റ്റ് ഈ സൈഡിൽ കൂടി നോക്കിയാൽ നമുക്കത് കാണാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് എപ്പോഴും ഒരു ഫ്രീക്വൻ്റ്ലി ഒരു 300 കിലോമീറ്റേഴ്സ് കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യണം, നല്ലതായിരിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്ന് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ഇപ്പുറത്തെ പൊട്ടും ഓൾമോസ്റ്റ്.
നല്ല.
സോ പൊട്ടിക്കഴിഞ്ഞാൽ ഇത് കിടന്ന് വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
വൈബ്രേറ്റ് ചെയ്ത്. വേറെ മേജറായിട്ട് ഇഷ്യൂസ് ഈ പറയുന്ന പോലെ ബാറ്ററി റിലേറ്റഡോ മോട്ടോർ റിലേറ്റഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ
മോട്ടറും ബാറ്ററി ആയിട്ട് എനിക്ക് ഇഷ്യൂസ് ഒന്നും തോന്നിയിട്ടില്ല.
വേറെ പരിചയത്തിൽ ആർക്കെങ്കിലുമൊക്കെ?
പരിചയത്തിൽ ആർക്കുമില്ല. എൻ്റെ കെയർ ഓഫിൽ വണ്ടി എടുത്തവരും ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ഈ ഒരു സർവീസ് റിലേറ്റഡ് ആയിട്ടുള്ള
സർവീസ് റിലേറ്റഡ് ബ്രേക്കിൻ്റെ ഇഷ്യൂസ് അവർക്കും ഉണ്ട്.
ഉണ്ടല്ലോ.
പിന്നെ സോഫ്റ്റ്വെയർ ഇഷ്യൂ ആദ്യം ഉണ്ടായിരുന്നു. അന്നുണ്ടായ ഒരു സർവീസ് ഹെഡ് അത്യാവശ്യം നല്ല രീതിയിൽ അത് ടേക്ക് കെയർ ചെയ്ത് സോഫ്റ്റ്വെയർ റെഡിയാക്കി തന്നായിരുന്നു.
വേറെ എന്തെങ്കിലും എക്സ്ട്രാ ആഡ് ചെയ്യാനുണ്ടോ വീഡിയോയിൽ?
വീഡിയോ ആഡ് ചെയ്യാനുള്ളത്, നമുക്ക് സ്റ്റോക്ക് തന്നെ ടയറിൽ നമുക്ക് എയർ ഡ്രോപ്പ് വരുന്നുണ്ട് നന്നായിട്ട്. ഇത് ഞാൻ ടയർ മാറ്റിയതാണ്. MRF സാപ്രഫ് ആക്കിയപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല രീതിയിൽ എയർ നിൽക്കുന്നുണ്ട്.
TVSൻ്റെ തന്നെ ടയറാണ് വന്നുകൊണ്ട് വരുന്നത്.
TVSൻ്റെ ടയറാണ് വരുന്നത്. പക്ഷെ അത് നമുക്ക് ഒട്ടും ഇതല്ല, റിലയബിൾ അല്ല, പെട്ടെന്ന് തീർന്നു പോകുന്നുമുണ്ട്.
റിലയബിൾ പെട്ടെന്ന്. അത്രേ ഉള്ളൂ അപ്പോൾ പറയാനായിട്ട്.
അത്രയേ ഉള്ളൂ.
അപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതിൻ്റെ പേരിൽ ചിലപ്പോൾ അവർ ചോദിച്ചു എന്നൊക്കെ വരാം അജയുടെ അടുത്ത്, എന്തിനാണ് ഇങ്ങനെ ആവശ്യമില്ലാതെ വീഡിയോ ചെയ്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
ആ,
അപ്പോൾ അതിന് എന്താണ് പറയാനുള്ളത്? ഞാനൊരിക്കലും അജയിനെ അങ്ങോട്ട് വന്ന് അപ്രോച്ച് ചെയ്തതല്ല.
ഇത് അവരുടെ അടുത്ത് ഞാൻ കാര്യങ്ങൾ വ്യക്തമായി പറയുന്നുണ്ട്.
അജയ്
ഇപ്പം ചേട്ടനോട് പറഞ്ഞ മാതിരി ഞാൻ അവരോടും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവരിൽ നിന്നൊന്നും കിട്ടാതെ ആയി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ചേട്ടനെ സമീപിച്ചതും കാര്യങ്ങൾ പറഞ്ഞതും.
സാധാരണ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ വിളിച്ചൊക്കെ പറയുമ്പോഴത്തേക്കും ഏതറിയുന്നാണെങ്കിലും ഓലേന്നൊക്കെ ആണെങ്കിലും പെട്ടെന്നൊന്ന് സെറ്റാക്കി കൊടുക്കാറൊക്കെ ഉണ്ട്.
ആ,
iQube ഇതുപോലെ പ്രശ്നങ്ങൾ സോൾവ് ആയി തരുമെന്ന് പ്രതീക്ഷിക്കാം പറഞ്ഞ്. പക്ഷേ ഇത്രയും ദിവസമായിട്ടും പുതിയൊരു പ്രശ്നം വന്നത് മാത്രമേ ഉള്ളൂ.
അത് മാത്രമേ ഉള്ളൂ,
പെരുമാറ്റത്തിലൊക്കെ എന്തെങ്കിലും ഒരു മാറ്റമില്ല, സെയിം.
ഒരു മാറ്റവുമില്ല, സെയിം. അവർക്കൊരു ഞാനീ അതെ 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 എന്ന് പറഞ്ഞാൽ ഈ ലാസ്റ്റ് ഇഷ്യൂ വന്നിട്ട് ഞാൻ അവിടെ കൊണ്ടുപോയി, ഞാനത് എന്തുകൊണ്ട് പറ്റിയെന്ന് ചോദിച്ചാൽ അവർക്ക് പ്രോപ്പറായിട്ടൊരു റെസ്പോൺസ് ഇല്ല അതിൽ.
അവർ നമുക്ക് ഓസിന് വണ്ടി എന്ന ആ ഒരു അതെ തന്നെ റെസ്പോൺസ് കാര്യങ്ങളില്ല.
പിന്നെ ഒരു ഇത് തരുന്നില്ല, ഒരു നമുക്കൊരു എന്താണ് ഏതാണ് പ്രശ്നം ഒന്നുമില്ല. പിന്നെ ഈ പറയണ മാതിരി 30,000 കിലോമീറ്ററാണ് നമുക്ക് വാറണ്ടി പീരീഡ് തന്നെ. ഇനിയൊരു 7,500 കിലോമീറ്ററും കൂടി ഓടിക്കഴിഞ്ഞാൽ എൻ്റെ വാറണ്ടി പീരീഡ് തീർന്ന്. അത് കഴിഞ്ഞിട്ട് എന്താവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ക്ലിയർ ആയിട്ട്.
ഗൈസ്, അപ്പോൾ ഇതാണ് അജയുടെ ഒരു അനുഭവം. എല്ലാവർക്കും ഇത് അനുഭവം ആവണമെന്നില്ല. ഏത് വണ്ടി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും നല്ല അനുഭവങ്ങളുള്ള ആളുകളുണ്ട്, മോശം അനുഭവങ്ങളുള്ള ആളുകളുണ്ട്, കംപ്ലൈൻറ്റുകൾ വരുന്ന വണ്ടികളുണ്ട്. എന്നാൽ അതിനനുസരിച്ച് ഡീലർമാർ വണ്ടികൾ പലതും ശരിയാക്കി കൊടുക്കുന്നുണ്ട്, പലരും ഈ പറയുന്ന പോലെ ശരിയാക്കി കൊടുക്കുന്നില്ല. അവരുടെ കാശിൽ നമ്മൾ പോയിട്ട് അവരുടെ ഔദാര്യത്തിൽ വണ്ടി എടുത്തൊരു പെരുമാറ്റം TVSൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മാത്രമല്ല ഈതറിലൊക്കെ ഞാൻ ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്, ഓലയിലും എല്ലായിടത്തും ഉള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ കൊച്ചിൻ TVSലുള്ളവരൊക്കെ കാണുകയാണെങ്കിൽ നിങ്ങളുടെ സർവീസ് ഇമ്പ്രൂവ് ചെയ്യാൻ ടൈമായിട്ടുണ്ട്. എനിക്കറിയാം വാഹനങ്ങൾ കൂടുന്നതിനനുസരിച്ച് ഈ പറയുന്ന പോലെ സർവീസിൽ ഡിലേ കാര്യങ്ങളൊക്കെ ഉണ്ട്, 3 മാസം എടുക്കും പുതിയ സർവീസ് സെൻറ്റർ ഓപ്പൺ ആവാൻ എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ അതുവരെ ഇതുപോലെ കസ്റ്റമേഴ്സ് സഫർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും ആക്സെപ്റ്റബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. എസ്പെഷ്യലി ഓരോ കംപ്ലൈൻ്റ് ആയിട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് അത് ശരിയാക്കി കഴിയുമ്പോൾ വേറൊരു കംപ്ലൈൻറ്റ് അയാളുടെ വണ്ടിയിൽ വരാമെന്ന് പറഞ്ഞാൽ വളരെ വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. സോ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ബൈ.